തക്കാളി കൃഷിയിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് തക്കാളിയുടെ ഇലകളിൽ കറുത്ത പാടുകൾ വന്ന് തക്കാളി പൂർണ്ണമായിട്ടും വാടിപ്പോകുന്നതും, അതുപോലെ പൂക്കൾ ഉണ്ടാകുന്ന സമയത്ത് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതും കായ കൊഴിഞ്ഞു പോകുന്നതും, പിന്നെ കായ ഉണ്ടായി കഴിയുമ്പോൾ കായുടെ താഴ്ഭാഗത്ത് കറുത്ത പാടുകൾ വന്ന് ആ കായ ചീഞ്ഞു പോകുന്നതായിട്ടുമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തക്കാളിയെ ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ തക്കാളി ഗ്രോ ബാഗിലൊക്കെ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തക്കാളി ചെടിയിലെ രോഗങ്ങളുടെയും കീടങ്ങളുടെയും ശല്യം കുറയ്ക്കാനായിട്ട് തക്കാളിയുടെ തൈ നടുമ്പോൾ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മണ്ണ് തക്കാളി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുക്കുക എന്നതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അതിന് കുമ്മായമോ ഡോളോമേറ്റോ ഒക്കെ ഇട്ട് നമ്മുടെ മണ്ണിൻ്റെ പുളിരസം മാറ്റിയെടുക്കണം. അപ്പോൾ കുമ്മായമാണ് നമ്മൾ ചേർക്കുന്നതെങ്കിൽ കുമ്മായം ചേർത്ത് 15 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം വേണം തൈ നടാനായിട്ട്. നമ്മുടെ കയ്യിലുള്ള ജൈവവളം എന്താണോ അതെല്ലാം ചേർത്ത് നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്തതിന് ശേഷം വേണം നമ്മൾ തൈ മാറ്റി നടാനായിട്ട്. അടിവളം കൊടുക്കുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കാനായിട്ട് മറക്കരുത്. ഒരു ഗ്രോ ബാഗിൽ 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്കെങ്കിലും ചേർത്ത് കൊടുക്കണം. രോഗങ്ങളുടെ എല്ലാം ആരംഭം വേരിൽ നിന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുമ്പോൾ മണ്ണിലൂടെ വന്ന് ചെടികളെ ബാധിക്കുന്ന രോഗങ്ങളെല്ലാം ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. തക്കാളിയുടെ വിത്തുകൾ സുഡോമോണക്സ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം വേണം പാകാനായിട്ട്. ഏകദേശം രണ്ടാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ തൈക്ക് നല്ലൊരു വളർച്ച കാണും. അപ്പം അതിനുശേഷം നമുക്ക് ഗ്രോ ബാഗിലേക്കോ മണ്ണിലേക്കോ മാറ്റി നടാവുന്നതാണ്. തൈ മാറ്റി നടുമ്പോൾ വേരുകൾ പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. തൈ മാറ്റി നട്ടു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 3-4 ദിവസം തണലത്ത് വേണം വെക്കാനായിട്ട്. അതിനുശേഷം നല്ല വെയിലുള്ള ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. നന്നായിട്ട് വെയിൽ കിട്ടിയാൽ മാത്രമേ നല്ല കായ്ഫലം നമുക്കിതിൽ നിന്ന് കിട്ടുകയുള്ളൂ. തക്കാളിയെ സംബന്ധിച്ച് നല്ല രീതിയിൽ വെയിൽ തക്കാളിക്ക് ആവശ്യമുണ്ട്. തക്കാളിയിൽ പൂവിട്ട് തുടങ്ങുമ്പോൾ മുതലാണ് രോഗങ്ങളുടെ ശല്യം കൂടുതലായിട്ട് കാണുന്നത്. തക്കാളിയുടെ ഇലകളിൽ കറുത്ത പാടുകൾ വരുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അപ്പം ഇങ്ങനെ കറുത്ത പാടുകൾ കണ്ടു തുടങ്ങിയാൽ ആദ്യം തന്നെ മൂർച്ചയുള്ളൊരു കത്തിയോ ബ്ലേഡോ ഉപയോഗിച്ച് ആ ഇലയങ്ങ് കട്ട് ചെയ്ത് കളയുകയാണ് ആദ്യം ചെയ്യേണ്ടത്.
ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്ന ഈ ഇലകൾ ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയുകയോ അല്ലെങ്കിൽ മണ്ണിൽ കുഴിച്ചിടുകയോ ചെയ്യാം. ഒരിക്കലും തക്കാളി ചെടിയുടെ ചുവട്ടിലിടരുത്. ഇങ്ങനെ രോഗമുള്ള ഇലകളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലയുടെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തുമൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ തക്കാളിയിൽ കായയുടെ താഴ്ഭാഗത്തൊരു കറുപ്പ് നിറം വന്ന് കായ ചീഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്. കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് ഇങ്ങനെ ഉണ്ടാവാം. മണ്ണിൽ കാൽസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം നമ്മുടെ തക്കാളിക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം ഇത് പരിഹരിക്കാനായിട്ട് നമുക്ക് മൈക്രോ ഫുഡ് ചേർത്ത് കൊടുക്കാം. ഓരോ ഗ്രോ ബാഗിലും അര സ്പൂൺ എന്ന കണക്കിന് മൈക്രോ ഫുഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മൈക്രോ ഫുഡ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ തക്കാളി ചെടിയിലുണ്ടാകുന്ന വാട്ടരോഗം പോലുള്ള പ്രശ്നങ്ങളെല്ലാം ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ 1 സ്പൂൺ കുമ്മായം 2 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേ ദിവസം അതിൻ്റെ തെളിയൂറ്റി തക്കാളി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളെല്ലാം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ ചെടിക്ക് കാൽസ്യം കിട്ടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് മുട്ടത്തോട്. മുട്ടത്തോട് ഉണക്കിപ്പൊടിച്ച് ഓരോ സ്പൂൺ വീതം രണ്ടാഴ്ചയിൽ ഒരിക്കൽ തക്കാളി ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ കാൽസ്യം കുറവുകൊണ്ടുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇതൊക്കെ കുറഞ്ഞ ചിലവിൽ കാൽസ്യം നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന എളുപ്പ മാർഗങ്ങളാണ്. അതുപോലെ തൈ നട്ട് 25 ദിവസം പ്രായമാകുമ്പോൾ തന്നെ നമുക്ക് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. 2 ml 1 litre വെള്ളത്തിൽ കലക്കി തക്കാളി ചെടിയെ കംപ്ലീറ്റ് ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയിൽ ആരോഗ്യകരമായിട്ടുള്ളൊരു വളർച്ച ഉണ്ടാവാനും രോഗകീടബാധയെ പ്രതിരോധിക്കാനും അതുപോലെ പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അത് കൊഴിഞ്ഞു പോകാതിരിക്കാനും ഒക്കെ ഏറെ സഹായിക്കും. അപ്പോൾ തൈ നടുന്ന സമയം തൊട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ തക്കാളി ചെടിയിൽ യാതൊരു രോഗകീടബാധയും ഇല്ലാതെ നന്നായിട്ട് നമുക്ക് വളർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.